എഫക്റ്റീവ് ആണല്ലേ?
എഫക്റ്റീവാണ്.
ആ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് വണ്ടിയുടെ നെഗറ്റീവ്. അപ്പോൾ ഒരു ആ സർവീസൊക്കെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് പറയാൻ പറ്റത്തില്ലല്ലേ? ഈ സൗണ്ട് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ട്വിൻ സിലിണ്ടർ ആണോ എന്ന് തന്നെ ഡൗട്ട് അടിച്ചു പോകും. എന്തായാലും മൈലേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ, ഷെയർ ചെയ്യാം.
മൈലേജ് ഇപ്പം മാന്യമായിട്ടുള്ള രീതിയിൽ ഓടിക്കുകയാണ്.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഒരു റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്ന വണ്ടി എന്ന് പറയുന്നത് ഇറ്റാലിയൻ ചിക്ക്. അപ്പോൾ ഇവൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഗോവ വരെ ഞാൻ പോയിട്ടുണ്ട് IBWന്. ഇത്രയും നാളായിട്ടും IBWന് പോകാത്തൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ട് IBWന് പോകാൻ കാരണമായൊരു വണ്ടി എന്ന് പറയുന്നത് ഈ വണ്ടിയാണ്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഒരു RS V4 അല്ലെങ്കിൽ അപ്രീലിയയുടെ മറ്റേ ഫാക്ടറി റേസിംഗ് ബൈക്കോ അല്ലായിരിക്കുന്നു. പക്ഷേ ഇത് RS 457 ആണ്. പറയേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഗുമ്മിന് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇന്ത്യൻ മേഡായിട്ട് സത്യം പറഞ്ഞാൽ നല്ല കോമ്പറ്റീറ്റീവ് പ്രൈസിൽ ഇത്രയും കിണ്ണൻ ലുക്കിൽ ഇത്രയും ഒരു പ്രീമിയം ഫീലിൽ ഈ ഒരു വണ്ടി എന്തായാലും നമ്മുടെ ഇന്ത്യക്കാർക്ക് വന്നൊരു വിപ്ലവം തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്തൊക്കെയാലും വണ്ടിയുടെ ലുക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഓൾറെഡി നമ്മളിതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ഗോവയെ വെച്ചിട്ട് IBWയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷേ അതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റിവ്യൂ അല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ലുക്ക് കാണിച്ചെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ഇവൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലുക്കും വ്യൂവും പെർഫോമൻസും എല്ലാം തന്നെയാണ്, ഫീലും ഫീഡ്ബാക്കും എല്ലാം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ഓണർഷിപ്പ് റിവ്യൂ കൂടെ ഉണ്ട്. ഈ വണ്ടിയുടെ ഓണർ ഇതിനെ പറ്റിയിട്ട് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിന് ആ ഒരു ഓണറിന് എന്തെല്ലാം കാര്യങ്ങൾ ഈ വണ്ടിയിൽ പ്രോസും കോൺസും ഒക്കെ തോന്നിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ലുക്കിൻ്റെ കാര്യം പറയാനാണ്. അതിഭീകരമായിട്ടുള്ള ഒരു ലുക്കാണ് വരുന്നത്. ഇതും RS 660യും കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടും ട്വിന്നായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുക. ഇതിനൊരു വലിപ്പക്കുറവോ അല്ലെങ്കിൽ ഇതിനൊരു ബിഗ് ബൈക്കിൻ്റെ ഫീൽ ഇല്ലായ്മയോ ഒന്നും തന്നെ ഇല്ല. സത്യം പറഞ്ഞാൽ ഇതൊരു പ്രീമിയം 450 cc category പെടുന്ന വണ്ടിയാണ്. 320 mm ഡിസ്ക് ബ്രേക്ക് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. 240 mm ഡിസ്ക് ബ്രേക്ക് ബാക്കിൽ കാണാൻ സാധിക്കും. ഒരു ബൾക്കി ആയിട്ടുള്ള ഒരു ഫെയറിംഗ് ആണ് വരുന്നത്. പ്രോപ്പർ ഇറ്റാലിയൻ ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കാണാനായിട്ട് സാധിക്കുക. നമ്മുടെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന RS V4-ൻ്റെ അതേ ഒരു സെയിം ലുക്കൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിലും ഏകദേശം വരുന്നത്. DRലാണ് ദേ ഈ ഒരു ഭാഗം, അതുപോലെ തന്നെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് LEDയും നമുക്ക് കാണാൻ സാധിക്കും. BAA റൈസറും ദേ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. പിന്നെ എയർ വെൻ്റ് ആണ് ഇത് ഈ കാണുന്നതെല്ലാം തന്നെ. പക്ക എയറോഡൈനാമിക് ഡിസൈനിലാണ് ഈ ഒരു വണ്ടി എന്തായാലും ക്രിയേറ്റ് ചെയ്ത് അപ്രീല വിട്ടിട്ടുള്ളത്. അവരെന്തായാലും ചില്ലറ ടീമല്ല അപ്രീല എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഇതിൻ്റെ DRL വ്യാപിച്ച് കിടക്കുന്നത്. ഇതെല്ലാം എയർ വെൻ്റാണ്. എല്ലാം പക്ക എയർ ടണൽ ടെസ്റ്റഡ് ആയിട്ട് ഇറക്കിയൊരു വണ്ടിയാണ്. ആ ഒരു എയറൊക്കെ പാസ് ചെയ്യാനുള്ള പാസേജൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വണ്ടി നല്ലോണം ഹീറ്റാകുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പം വരെ നല്ലോണം ഹീറ്റ് ഫീൽ ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. 270 ഡിഗ്രി ക്രാങ്ക് ഷാഫ്റ്റ് വരുന്ന ഒരു പ്രോപ്പർ V4 like sounding ചെയ്യുന്ന ഒരു വണ്ടിയാണിത്. സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. എന്തായാലും അത്ര കിടിലമായിട്ടുള്ള ഒരു സൗണ്ടാണിത്. അതായത് ഒരു ടിപ്പിക്കൽ ട്വിൻ സിലിണ്ടറിൻ്റെ സൗണ്ടായിട്ട് നമുക്ക് ഒരിക്കലും ഈ ഒരു വണ്ടിയെ കാണാൻ സാധിക്കത്തില്ല. കണ്ടില്ലേ, ഒരു V4 എൻജിൻ്റെ ഒരു ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ സൗണ്ടിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ കുറച്ചൊരു അഗ്ലി പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഒരു കുറച്ചും കൂടെ ഒരു പ്രീമിയം ഫീൽ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ളൊരു ലെവലിലൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ സിങ്ങാമൊക്കെ കണ്ടില്ലേ, അലൂമിനിയം സിങ്ങാമും കാര്യങ്ങളൊക്കെയാണ്. നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ആ ഒരു സിങ്ങാമിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ അപ്രീലിയയുടെ ആദ്യമായിട്ടാണ് ഞാനൊരു പെർഫോമൻസ് വണ്ടി ഓടിക്കാനായിട്ട് പോകുന്നത്. അപ്രീലിയയുടെ സ്കൂട്ടർ ഓടിച്ചിട്ടുള്ളതല്ലാതെ അവരുടെ ഒരു പ്രോപ്പർ ഒരു സ്പോർട്സ് പെർഫോമൻസ് വണ്ടി ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് പവർ ഫീല്, അല്ലെങ്കിൽ എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. സാഡ്ലി നമുക്ക് ഇവിടുത്തെ റോഡിൽ അത്രമാത്രം നല്ലൊരു റോഡ് എന്തായാലും നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് തന്നിട്ടില്ല. എന്തായാലും thanks to government ഈ ഒരു വണ്ടിയുടെ റണ്ണിങ് പീരീഡ് തീരുന്നതിന് മുമ്പായിട്ട് ഈ ഒരു റോഡ് പണിഞ്ഞ് തരാത്തതിൽ, ഇല്ലെങ്കിൽ ഞാൻ കൈ കൊടുത്തു പോയേനെ. ഒരു 5000 കിലോമീറ്റർ കൈ കൊടുത്ത് ഓടിക്കേണ്ടതെന്നാണ് ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ വലിയൊരു ടോപ്പ് ആൻഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജസ്റ്റ് ഒരു ആക്സലറേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തായാലും അഡ്ജസ്റ്റബിൾ ലിവേഴ്സും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതൊരു ചെറിയൊരു പോരായ്മ പോലെ എനിക്ക് തോന്നി. പ്രോപ്പറായിട്ടുള്ള ഒരു അഗ്രസീവ് ഡിസൈനാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പ്രോപ്പർ ട്രാക്ക് സ്പെക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തൈ സപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു പ്രോപ്പർ ഡിസൈനാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ടാങ്ക് ആണെങ്കിലും അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള ടാങ്കാണ് വന്നിട്ടുള്ളത്. പിന്നെ സീറ്റാണെങ്കിലും ദേ നമുക്ക് രണ്ട് സെറ്റപ്പിൽ B3യിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന പോലെ കുറച്ച് ബാക്കിലോട്ടും കുറച്ച് ഫ്രണ്ടിലോട്ടും ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു സീറ്റും കൊടുത്തിട്ടുണ്ട്. ട്രാക്ക് സ്പെക്ക് എന്ന് പറഞ്ഞാൽ പക്കാ ട്രാക്ക് സ്പെക്ക്. എന്തായാലും വണ്ടിയുടെ റൈഡിങ് പൊസിഷൻ വണ്ടിയിലോട്ട് കയറി ഇരുന്നിട്ട് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരാം. പിന്നെ വിൻ വൈസർ എന്നൊക്കെ പറയുന്നത് it's okay. നമുക്ക് സ്റ്റോക്കിൽ നിന്നും കിട്ടുന്ന നല്ല ഒരു വിൻ വൈസറാണ്. പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ നമുക്ക് വിസിബിലിറ്റി അത് ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം. കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ അപ്രീലിയ റേസിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. വേൾഡ് 54 വേൾഡ് ടൈറ്റിൽസ് അടിച്ച അപ്രീലിയ ഫാക്ടറി റേസിംഗ് ഡിസൈൻ ചെയ്തൊരു വണ്ടിയാണ്.
അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് കോർണേഴ്സിൽ നമുക്ക് കിട്ടും. പിന്നെ പില്ലൻ സീറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം വലിയ ഹൈറ്റുള്ള ഒരു സീറ്റല്ല, കാണുമ്പോൾ വലിയ ഹൈറ്റായിട്ടൊക്കെ തോന്നുമെങ്കിലും വലിയ ഹൈറ്റുള്ള സീറ്റോ കാരണം തന്നെയല്ല. Aprilia RS 457-ന്റെ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ ഉണ്ട്. പിന്നെ ഗ്രാബ് റെയിൽ ഇതാണ് എന്ന് തോന്നുന്നു. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ സൈസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ 150/60 R17 ടയറാണ് വരുന്നത്. It's okay. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് ടയറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ സ്പോർട്സ് ടെക്കിൻ്റെ ടയറാണ് വരുന്നത്, എക്സ്ട്രീം HR എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ റിയർ സെറ്റായിട്ടുള്ള ഓഫ് സെറ്റായിട്ടുള്ള സസ്പെൻഷനും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെന്താ പറയണ്ടേ, വണ്ടിയിൽ ഓവറോൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടെയിൽ ലൈറ്റൊക്കെ അത്യാവശ്യം നല്ല കിടിലൻ ലുക്കാണ് കേട്ടോ തരുന്നത്. നല്ലൊരു പ്രോപ്പർ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ LED indicators. പിന്നെ അപ്രിയിൽ ഇതുവരെ ഇതിൻ്റെ ആക്സറീസിൻ്റെ പ്രൈസോ കാരണം തന്നെ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഓണറിൻ്റെ ഭാഗത്ത് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ റേറ്റോ അല്ലെങ്കിൽ ഒരു സർവീസ് കോസ്റ്റ് ഞാൻ എന്തെങ്കിലും ഓണറിനെ വിളിച്ച് കേൾപ്പിച്ച് തരാം എന്തൊക്കെയായി എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ എന്തായാലും ലുക്ക് വൈസ് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇനിയിപ്പം വണ്ടിയിലോട്ട് നമുക്കിത് ഈ ഒരു ഭാഗത്തെ ഫീച്ചേഴ്സ് നോക്കാനാണെന്നുണ്ടെങ്കിൽ TFT display ആണ്, ട്രിപ്പ്, മാക്സിമം ഫ്യൂവൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ സ്പോർട്സ് മോഡുണ്ട്, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോള് 3 ലെവലിൽ ഉണ്ട്, അതുപോലെ തന്നെ കൂളൻ്റ് ടെമ്പറേച്ചർ, ടൈം, പിന്നെ ട്രിപ്പ് തന്നെ ഒരു മാക്സിമം ലെവലിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഫോൺ കണക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ ഫോൺസും കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആയി കിടക്കുകയാണ്. പിന്നെ മ്യൂസിക്, പിന്നെ അതൊക്കെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ അതെ ഈ ഒരു ഭാഗത്തായിട്ട് വണ്ടി മെനു കൺട്രോൾ ചെയ്യണം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കാരണം നമ്മളിത് ഫുള്ളായിട്ട് പറയാൻ നിൽക്കുന്നില്ല. വേണമെങ്കിൽ ഒരുപാട് യൂട്യൂബ് വീഡിയോസിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് നമുക്ക് വണ്ടിയുടെ കാര്യത്തെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് സംസാരിക്കാം. എങ്ങനെയുണ്ട് റൈഡിങ് പൊസിഷൻ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പോൾ വലിയൊരു സീറ്റ് ഹൈറ്റുള്ള വണ്ടിയായിട്ട് തോന്നുന്നില്ല. എന്നെപ്പോലെ ആവറേജ് ഹൈറ്റുള്ള ഒരാൾക്കും വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. സീറ്റ് ഹൈറ്റിൻ്റെ കാര്യത്തിൽ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്, എന്നാലും it's okay, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. റൈഡിങ് പൊസിഷൻ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഉള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഈ ഒരു വ്യൂ നോക്കാനാണെങ്കിൽ ഒരു പക്ക സൂപ്പർ സ്പോർട്ട് ഡിസൈനാണ് നമുക്ക് ഫ്രണ്ടിലത്തെ ഈ ഒരു മാസീവ് ലുക്ക് നമുക്ക് തരുന്നത്. ലുക്ക് മാത്രമല്ല, പർപ്പസും സൂപ്പർ സ്പോർട്ട് തന്നെയാണ്. ട്രാക്ക് റെഡി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നമുക്ക് ട്രാക്കിലോട്ട് കൊണ്ടങ്ങ് ഇറക്കിയാൽ മതി. സ്പോർട്സ് നമുക്ക് ആ ഒരു ഈ സ്റ്റോക്ക് വണ്ടി തന്നെ. അപ്പോൾ ഇതേ കണ്ടില്ലേ ആ ഒരു ഡിസൈനൊക്കെ പക്ക കോമ്പാക്റ്റായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ടാങ്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ഹെവി ചൂടടിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഹീറ്റിംഗ് ഉള്ള വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. വണ്ടി ഓടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കാര്യം ഇത് വണ്ടി ഓണർ ഓടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് തന്നപ്പോൾ തന്നെ ഇത്രയും ഹീറ്റായി. അപ്പോൾ ഇതേ As a R15 owner, R15-ന്റെ അത്ര കമ്മിറ്റഡ് ആയിട്ടുള്ള അഗ്രസീവ് റൈഡിങ് പൊസിഷൻ അല്ല, ഒരു പൊടിക്ക് കുറവുണ്ട്. എന്നിരുന്നാൽ നമ്മളൊരു CBRോ RR 310 പോലെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പോർട്സ് ടൂറാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സ്റ്റിൽ ഇത് അഗ്രസീവായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഏകദേശം നമ്മുടെ RC 390-യുടെ ലെവലിലൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ. ബട്ട് ഇത് കുറച്ചും കൂടെ ഒരു ട്രാക്ക് ഒരു വെപ്പൺ ആയിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാം ഒന്ന്. അപ്രീലിയ BA riser, ഇത് എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ കയറിയിരിക്കുന്ന സമയത്ത് കിട്ടുന്നത്. ഇത്രയും ആ ഒരു ഫയറിങ് കണ്ടില്ലേ ഗൈസ്. റൈഡ് ബൈ വയറാണ് ഈ വണ്ടിയിൽ വരുന്നത്. ഓ ഹോ ഹോ ഹോ. അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് വരാം. നമ്മളങ്ങനെ വണ്ടിയിൽ കയറി ഇരുന്നിരിക്കുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണ് ഒരു അപ്രീലിയയുടെ നല്ലൊരു വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ കോർണറിങ് ഫസ്റ്റ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എൻ്റെ മോനെ, എൻ്റെ അളിയ ഒരു രക്ഷയില്ല കേട്ടോ കോർണറിങ്ങിന്, സത്യമായിട്ടും. ഓ, ഇത്ര കിടിലനായിട്ട് കോർണർ ചെയ്യാൻ പറ്റുന്ന, ഓ പവർ is ഇച്ചിരി റോ ആണ് കേട്ടാ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഫൺ ടു ഡ്രൈവായിട്ട് ഈ ഒരു കോർണേഴ്സിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടി. കാര്യം വണ്ടി ഇങ്ങനെ ഇങ്ങനെ എന്നെ അങ്ങ് ചരിച്ചോ, എന്നെ അങ്ങോട്ട് ചരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ട്രാക്ക് സ്പെക്കായിട്ട് ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കോർണറിങ്ങിൽ ഇങ്ങനെ വണ്ടി കോർണറിങ് കാണുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വണ്ടി എന്താ പറയണ്ടേ, ഇങ്ങനെ ലീൻ ചെയ്യുന്നുണ്ട് കോർണറിങ്ങിൽ. നല്ല വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ഒരു വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള റൈഡിങ് പോസ്റ്ററാണ് വണ്ടിയിൽ വരുന്നത്. എന്തായാലും സ്പോർട്സ് മോഡ് നടക്കുന്നത്. പവർ ഡെലിവറിയെ പറ്റിയിട്ട് ഞാൻ പറയാം. എനിക്ക് ഇങ്ങനെ ഓടിച്ചിട്ട് ഒന്നും തന്നെ പറയാനായിട്ട് പറ്റുന്നില്ല. യെസ്, റൈഡ് ബൈ വയർ നല്ല റെസ്പോൺസീവാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ വണ്ടി പോകുന്നത് കൊണ്ട് നമുക്കൊരു എൻ്റെ മോനെ കിണ്ണം പവർ കേട്ടാ. ഞാൻ R3 അങ്ങനെ അധികം ഓടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ R3യുടെ ഒരു പവർ ബാൻഡ് എങ്ങനെയാണ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഓപ്പണായിട്ട് പറയാം, ഞാൻ അധികം അങ്ങനെ R3 ഓടിച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മളിപ്പോൾ കമ്പയർ ടു 390 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതൊരു ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് ഇതിന് അത്യാവശ്യം നല്ല സ്മൂത്ത് ലീനിയർ പവർ ഡെലിവറി ആകും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഇവന് നല്ല റോ ആയിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിഞ്ച 400 ഞാൻ ഓടിച്ചിട്ടുണ്ട്. നിഞ്ച 400 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവൻ പുപ്പുലിയാണ് കേട്ടോ.
0 to 100 എനിക്ക് തോന്നുന്നത് ഇൻ എ നോ ടൈമാണ് ഈ ഒരു വണ്ടിക്ക്. ഒരു 6 സെക്കൻഡ് ആ ഒരു റേഞ്ചിന് അറൗണ്ട് അത്രയും മതി ഇതിൻ്റെ 0 to 100 ഒക്കെ. കണ്ടില്ലേ, ജസ്റ്റ് നമ്മളെ ത്രോട്ടിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്താൽ തന്നെ ഇതിൻ്റെ ആ ഒരു സ്പീഡോമീറ്റർ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. എന്തായാലും ബ്രേക്കിംഗ് ഒക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ it's amazing. നല്ല ബൈറ്റുള്ള ബ്രേക്കിംഗ് ആണ് വണ്ടിയിൽ വരുന്നത്. ബാക്കിലത്തെ ബ്രേക്കിംഗ് എന്നൊക്കെ പറയാനാണെങ്കിൽ കുഴപ്പമില്ല. ഓബിയസ്ലി ഫ്രണ്ട് ബ്രേക്കിൻ്റെ അത്രയും ബൈറ്റ് വരത്തില്ല ബാക്ക് ബ്രേക്കിന്. ഏതാടാ ഡുക്കാറ്റി പനികാലിയോ അതുപോലെ സൗണ്ട് ചെയ്യുന്നു വണ്ടി. നല്ല അത്യാവശ്യം നല്ല റോവായിട്ട് തന്നെ വണ്ടി കയറുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല റോഡ് അറ്റൻഷനുള്ളൊരു വണ്ടിയായിട്ടാണ് എനിക്ക് ഈ വണ്ടിയെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഗിയർ ബോക്സ് എന്നൊക്കെ പറയുന്നത് അത്ര ഒരു R3 ലെവലിൽ ജപ്പാനീസ് വണ്ടികൾ പോലെ ഒരു പ്രിസൈസ് അല്ലെങ്കിൽ സ്മൂത്ത്നെസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പ്രിസൈസ് ആണ്, ബട്ട് അത്ര ഒരു ബട്ടറി സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ക്ലച്ചൊക്കെ നല്ല ലൈറ്റാണ് കേട്ടോ. നമുക്ക് ഒറ്റ വിരലുകൊണ്ട് ആ ഒരു ക്ലച്ചൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് എനിക്ക് ഈ വണ്ടിയിൽ ഇനീഷ്യലി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വൈബ്രേഷൻസൊക്കെ ഒരു മിനിമലായിട്ടൊക്കെ ഉള്ളൂ. വലിയൊരു രീതിയിൽ വൈബ്രേഷൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫെയറിങ്സിനൊന്നും തന്നെ അങ്ങനെ വൈബ്രേഷൻസ് ആയിട്ടൊന്നും തന്നെ എനിക്ക് തോന്നുന്നൊന്നുമില്ല. കണ്ടില്ലേ, വളവിലോട്ടൊക്കെ വരുമ്പോൾ വണ്ടി തന്നെ, ഇത് സത്യം പറഞ്ഞാൽ ചുമ്മാ പറയുന്നില്ല, വളവിലോട്ട് വരുമ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഒരു മൈൻഡ് അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ വണ്ടി തിരിയുന്നുണ്ട്. ഓ ഓ എന്തായാലും മൈലേജ്, സർവീസ് കോസ്റ്റ്, കംഫർട്ടിനൊക്കെ പറ്റിയിട്ട് നമുക്ക് എന്തൊക്കെയാലും ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇന്ത്യൻ മേഡാന്ന് കരുതി ഇതിനകത്ത് കുറേ കോംപ്രമൈസൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇവർ ഒരു CBU unit എങ്ങനെയാണ് വരുന്നത് ആ ഒരു റേഞ്ചിൽ തന്നെ ഈ വണ്ടിയും വരുന്നുണ്ട്. പിന്നെ ഫിറ്റ് ആൻഡ് ഫിനിഷിൽ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമ്മളത് ഒരു ലോങ് ടൈം ഓണർഷിപ്പിലൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓവറോൾ വണ്ടി കണ്ടിട്ടൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ബ്രേക്കിൻ്റെ ആ ഒരു കിറ്റ്, MC കിറ്റിലെ ഫീല്, അതായത് ബൈറ്റ് നല്ല പോലെ ഉണ്ട്, ബട്ട് ആ ഒരു ബ്രേക്ക് ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തെത്തിയിട്ടാണ് ആ ഒരു പിടുത്തം കിട്ടുന്നത്. ആ ഒരു പിടുത്തം നല്ല പിടുത്തമാണ് കണ്ടില്ലേ. അത് ഈ വണ്ടിയുടെ മാത്രമാണോ അതോ എല്ലാ വണ്ടിയിലും ഇങ്ങനെയാണോ എന്നെനിക്കറിയില്ല. സസ്പെൻഷനൊക്കെ അത്യാവശ്യം നല്ല സ്റ്റിഫാണ്. നമുക്ക് കോർണറിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് എന്നാണ് തോന്നുന്നത്.
ഓ, ടക്കിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സീനാണ്. ഈ സൗണ്ട് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ട്വിൻ സിലിണ്ടർ ആണോ എന്ന് തന്നെ ഡൗട്ട് അടിച്ചു പോകും. ഇനിയിപ്പം R3 എടുക്കണോ ഈ ഒരു വണ്ടി എടുക്കണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ ഈ ഒരു വണ്ടി എടുക്കാനേ പറയത്തുള്ളൂ. കാര്യം R3 ഒരു മോശപ്പെട്ട ഒരു വണ്ടി ആയതുകൊണ്ടല്ല ഞാനിത് എടുക്കാൻ പറയുന്നത്. R3 എന്ന് പറയുന്ന സാധനം എന്തുകൊണ്ടും ഈ വണ്ടിയെക്കാട്ടിലും വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. സർവീസ് ആണെങ്കിലും എല്ലായിടും ഉണ്ട്, എൻജിനാണെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് എൻജിനാണ്, സ്മൂത്താണ്. 320 cc നിന്നും നമുക്കൊരു 190 ടോപ്പ് സ്പീഡ് വരെയൊക്കെ കിട്ടും. പിന്നെ യമഹ ആണ്, ബട്ട് പ്രൈസ് കൊണ്ട് ഒത്തു പോകുന്നില്ല ഗൈസ്. കാര്യം ഇതുപോലത്തെ ഒരു ഇറ്റാലിയൻ ചിക്ക് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സുമായിട്ട്, അതായത് ഫീച്ചേഴ്സ് നിങ്ങൾ ആലോചിക്കണം, സ്ലിപ്പർ ക്ലച്ച് പോലും R3ക്ക് വരുന്നില്ല ഗൈസ്. നമ്മുടെ R15M-നകത്താണെങ്കിൽ സ്ലിപ്പർ ക്ലച്ചും TFT ഡിസ്പ്ലേയും ക്വിക്ക് ഷിഫ്റ്ററും സാമാനങ്ങളെല്ലാം ട്രാക്ഷൻ കൺട്രോളും എല്ലാം വരുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഇല്ലാതെ ഏകദേശം ഒരു 5.80-നടുത്ത് R3 വിൽക്കാൻ വരുന്ന സമയത്ത്, അത് CBO ആണ്, എന്നിരുന്നാലും അത്രയും വിലയ്ക്ക് വിൽക്കാൻ വരുന്ന സമയത്ത് ഇത് അതിനെക്കാട്ടിലും 19,000 രൂപ കുറവിൽ അപ്രീലിയ കൊണ്ട് വില ഇടുമ്പോണ്ടല്ലോ, സ്വാഭാവികമായിട്ടും ആൾക്കാർ പോയി ഇതേ എടുക്കത്തുള്ളൂ. കാര്യം ഇതിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അടിപൊളിയാണ്. 270 ഡിഗ്രി ക്രാങ്ക് വരുന്ന ഈ ഒരു വണ്ടിയുടെ സൗണ്ട് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. R3 വേറൊരു റേഞ്ചാണ്, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഒരിക്കലും ഞാനൊരു യമഹ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഞാൻ അപ്രീലിയയുടെ അത്ര വലിയൊരു ഫാനോ കാരണം തന്നെയല്ല. എന്നിരുന്നാലും ഇത്ര നല്ലൊരു ഡീല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇതേ എടുക്കത്തുള്ളൂ. സോ യമഹ ഹോണ്ട ഒക്കെ ചെയ്യുന്നത് പോലെ അത്രയും വലിയ പ്രൈസൊക്കെ ഇട്ടിട്ട് 2 വർഷം ആരും മേടിക്കാതെ വരുമ്പോൾ ഉറപ്പായിട്ടും ഒന്ന് വില കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഞാൻ പ്രിഫർ ചെയ്യുക അപ്രീലിയ RS 457 ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് യമഹ കട്ടപ്രാന്തനാണെങ്കിൽ പോയി എടുക്കാം, അതൊന്നും യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. വണ്ടി എന്തായാലും നിങ്ങളെ ചതിക്കത്തില്ല യമഹ R3. So എന്തായാലും നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഇനിയിപ്പോൾ ഓണറിൻ്റെ അടുത്ത് നമുക്ക് അത്യാവശ്യം ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം, എങ്ങനെയുണ്ട് RC 390 ആയിട്ടൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എങ്ങനെയുണ്ട്. പിന്നെ RC 390 ആയിട്ടൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത് സിംഗിൾ സിലിണ്ടർ അല്ലാത്തത് കൊണ്ട് അത്രയ്ക്കൊരു തുളുമ്പി തുളുമ്പി നിൽക്കുന്നൊരു ഫീലോ കാരണമൊന്നും തന്നെയില്ല. ബട്ട് ഇത് ത്രോട്ടിൽ ഓപ്പൺ ചെയ്താൽ ഇവൻ റോ ആണ്, അത്രയ്ക്ക് ഒരു ഫീലും ഫീഡ്ബാക്കൊക്കെ ഉണ്ട്. പിന്നെ BS3 ആയിട്ട് കമ്പയർ ചെയ്യുന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ട് BS3ക്കാളും പവർഫുള്ളാണ് ഗൈസ് ഇത്. ഇനിയിപ്പം നമുക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞാനും ഒരു BS3 fan boy ആണ്. പക്ഷേ എന്നിരുന്നാലും ഇവൻ പവർഫുള്ളാണ്, അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ വയ്യ.
യെസ്, അപ്പോൾ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്, എക്സ്പീരിയൻസ്, ഇഷ്ടപ്പെട്ട ഓണറിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിക്കാം. ചോദിച്ച് എങ്ങനെയുണ്ട് വണ്ടി എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. പിന്നെ ഇതിന് സർവീസ് സെൻറ്റർ ഇല്ല, സ്പെയർ പാർട്സിൻ്റെ വിലയൊക്കെ എങ്ങനെ ആകും എന്നുള്ള കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, സർവീസ് സെൻ്ററൊക്കെ കുറവാണ്. എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഓടി സർവീസൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും ഉറപ്പായിട്ടും. എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ തോതിൽ പണി കിട്ടും എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. കാര്യം സർവീസ് നെറ്റ്വർക്കൊന്നും തന്നെ അത്ര വൈഡായിട്ടൊന്നും തന്നെയല്ല ഇരിക്കുന്നത്. എറണാകുളം അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം ഏരിയയിലൊക്കെയാണ് ഇതിന് സർവീസ് സെൻറ്റർ കുറച്ച് എണ്ണിപ്പറക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. എന്നിരുന്നാലും എടുത്തു കഴിഞ്ഞാൽ മുതലാണ്, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ നമുക്ക് എന്തൊക്കെയാലും കണ്ടറിയാം. കണ്ടിടത്തോളം no problem, engine is fine. ഇതിൻ്റെ ഒരു ആക്സലറേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഓ my God, ഈ ഒരു രക്ഷയില്ലാത്ത പവർ ഡെലിവറി കേട്ടോ. അതായത് വീലി ചെറുതായിട്ടൊരു ടെൻഡൻസി ഉണ്ട്, വീലി ടെൻഡൻസി. അറിയാത്തവൻ കൈ കൊടുത്തു കഴിഞ്ഞാൽ വീലി ചെറുതായിട്ടൊന്ന് പൊങ്ങും, അത്ര സൂപ്പർ ബൈക്ക് പോലൊന്നും അല്ല. അപ്പം ബ്രോ പേര് പറഞ്ഞോ?
പേര് അജിത്ത്.
അജിത്ത്, ഇത് വണ്ടിയുടെ ഓണറാണ് കേട്ടോ. അപ്പം എന്താണ് ബ്രോ ഈ വണ്ടിയിലോട്ട് വരാനുള്ള മെയിൻ കാര്യം?
കാരണം വെച്ചാൽ ഇപ്പോൾ അറൗണ്ട് ഒരു എക്സ്ഷോറൂം തന്നെ 4.10 ആയിരുന്നു. അപ്പോൾ ഓൺ റോഡിൽ ഇത്രയും പ്രൈസ് റേഞ്ചിൽ തന്നെ ഇത്രയും സ്പെക്കുള്ളൊരു വണ്ടി വേറെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ
സ്വാഭാവികമായിട്ടും R3 എന്നിട്ട് ചോദ്യം വരാം. ആ
R3 കാരണം വെച്ചാൽ ആ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇത്ര സ്പെക്ക് വന്നില്ല.
വെക്ക് വരുന്നില്ല. അതെ അതെ,
സ്പെക്കും പിന്നെ സ്ലിപ്പർ ക്ലച്ച് പോലുള്ള ഒത്തിരി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. എഞ്ചിനോ ഇല്ല ഇല്ല ഇല്ല.
ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ പോലും ഇല്ല. അത് മാത്രമല്ല 50-60,000 രൂപ കൂടുതലുമാണ്.
ആ, അതെ അതെ.
ആ അപ്പോൾ സർവീസ് എങ്ങനെ മാനേജ് ചെയ്യുന്നത് ഞാൻ ചോദിച്ചത്?
സർവീസ് ഇപ്പം നിലവിൽ ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് ചെയ്യുന്നത്.
ആ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം
വീട്ടിൻ്റെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
എബോ ഒരു 200 കിലോമീറ്റർ മേളുണ്ട്.
200 കിലോമീറ്റർ പോയിട്ടാണ് സർവീസ് ചെയ്യുന്നത്. പക്ഷേ അതൊരു പ്രോബ്ലമായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
പ്രശ്നമില്ല. എത്ര നാളിരിക്കുമ്പോൾ സർവീസ് ഇന്റർവെൽ വരുന്നത്?
നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് സർവീസ് വന്നത് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 മന്ത് തന്നെ.
1 മന്തിലാണ് വരുന്നത്. ആ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. സെക്കൻഡ് ഇനിയിപ്പോൾ അല്ലാതെ വരുന്നത് നോർമലി വരുമ്പോൾ എത്ര വരും?
നോർമലി വരുമ്പോഴത്തേക്കും 6000 അല്ലെങ്കിൽ 6 മന്ത്.
6 മന്ത്. ആ അപ്പോൾ സർവീസ് ഒരു 6000 കിലോമീറ്റർ ഇട്ട് നമുക്ക് ചെയ്താൽ മതിയല്ലേ?
അതെ അതെ.
അപ്പോൾ എത്ര രൂപയായി ഫസ്റ്റ് സർവീസ്? ഇപ്പോൾ സർവീസ് ചെയ്തുകൊണ്ട് വന്നല്ലേ?
ഫസ്റ്റ് സർവീസ് ഏകദേശം ഓയിൽ ചേഞ്ചിങ്ങിന് മാത്രം, നമുക്കിപ്പോൾ ഫസ്റ്റ് സർവീസിന് ഓയിൽ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
ആ
ഓയിൽ ചേഞ്ച് എല്ലാം കൂടെ വന്ന് ഏകദേശം ഒരു 3000 അത്ര ആവുള്ളൂ.
അത്ര ആവത്തുള്ളൂ. ആ ഓക്കെ ഓക്കെ. എന്തായാലും മൈലേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ, ഷെയർ ചെയ്യാമോ?
മൈലേജ് ഇപ്പോൾ മാന്യമായിട്ടുള്ള രീതി ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു 25 മാക്സിമം കിട്ടും.
ആ കിട്ടും,
ആ, നമുക്കിപ്പോൾ ഏകദേശം ഒരു 22 വരെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. പിന്നെ സിറ്റി റൈഡിലൊക്കെ ഒരു 20 19 ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ആ ഇപ്പം നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന മറ്റുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ട്വിൻ സിലിണ്ടർ വേറെ ഏതൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്?
എൻ്റെ കയ്യിൽ നിഞ്ച 300 ആയിരുന്നു.
നിഞ്ച 300. ആ, അതുമായിട്ട് എന്തായാലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
വേറെ ട്വിൻ സിലിണ്ടർ ഓടിച്ചിട്ടില്ല.
ആ, അതുമായിട്ട് എന്തായാലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്നിരുന്നാലും RC 390 എന്തായാലും ഓടിച്ചാണല്ലോ.
ഓടിച്ചിട്ടുണ്ട്.
RC 390 compare സമയത്ത് അത് ഇതിൻ്റെ കാറ്റഗറിയില്ല. എന്നിരുന്നാലും ഒരു പവർ ഫീലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതാണോ ഇതാണോ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ട് തോന്നുന്നു?
ഇത് തീർച്ചയായിട്ടും ഇതിലോട്ട് വരുള്ളൂ. കാരണം വെച്ചാൽ ട്വിൻ സിലിണ്ടർ ആണ്.
ആ,
അപ്പം മാത്രമല്ല അതിനൊക്കെ ഇത്തിരിയോടെ അഗ്രഷൻ കൂടുതലുണ്ട്.
അഗ്രഷൻ കൂടുതലുണ്ട്.
പിന്നെ
ആ, പിന്നെ ഈ ബാക്കി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു 2-3 കാര്യങ്ങൾ പറയാം ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടത് ഒന്ന് മീറ്ററിൻ്റെ സ്പെക്ക്, I mean ഇതിൽ വന്നേക്കുന്ന സ്പെസിഫിക്കേഷൻസ് അത്യാവശ്യം നല്ല ഇതുള്ളതാണ്.
ആ,
പിന്നെ ഏറ്റവും മെയിനായിട്ട് പറയേണ്ട എഞ്ചിൻ 270 ഡിഗ്രി ക്രാങ്ക് മെയിനായിട്ട് അതിനോടാണ് അത്രയും താല്പര്യം കൊണ്ടാണ് എടുത്തത്.
അതെ തന്നെ, അത് തന്നെ. ആ, എടുത്തത്
പിന്നെ ഒരു ഇറ്റാലിയൻ ക്യാരക്ടറുള്ള ഒരു ബൈക്ക് എന്ന് പറഞ്ഞാൽ അത്
തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു, ഞാൻ പറയുന്നത് ഓവറാണോ എനിക്കറിയത്തില്ല, നമ്മുടെ മൾട്ടി സ്ട്രാഡൊക്കെ ഓടിക്കുന്ന ആ ഒരു ലെവലിലുള്ള ഒരു ഫീലിംഗ്, ഏകദേശം ആ ഒരു ഫീലിംഗ് ഒക്കെയാണ് കിട്ടുന്നത്.
ആ
നമ്മൾ ഇതുപോലത്തെ ഒരു വണ്ടി നമ്മുടെ ഈ ഒരു കാറ്റഗറിയിൽ ഓടിച്ചിട്ടില്ല മെയിനായിട്ടും.
അത്
അപ്പോൾ നമുക്കിത് ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലൊക്കെ വരുന്നുണ്ട് ഇപ്പം.
ഞാനതാണ് ഇപ്പോൾ Ninja 180 degree crank ആയിരുന്നു.
ആ,
അപ്പോൾ അതിൽ നിന്ന് ട്വിൻ സിലിണ്ടർ എന്നാലും നമ്മളിനി മാറുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ട്വിൻ സിലിണ്ടറോട് പോയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എടുത്തത്.
കാര്യമുള്ളൂ അത് തന്നെ. ആ, പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളല്ലേ
ആ, മെയിനായിട്ട് ഒരു ഇറ്റാലിയൻ ക്യാരക്ടറുള്ള ഒരു ബൈക്ക് ആ
ബൈക്ക്? അത് നമ്മുടെ ഈ ഒരു നമ്മുടെ ബഡ്ജറ്റിൽ
ഇത്രയും പവർ ഏകദേശം എനിക്ക് തോന്നുന്നത് 47 BHP ആണ് ടോർക്ക് വരുന്നത്.
ടോർക്ക് വരുന്നത്. അത് തന്നെ, അത് തന്നെ.
അല്ല, BHP
പിന്നെന്തായാലും BHP വരുന്നത് 47 NM BHP.
45 NM torque.
ആ,
അപ്പോൾ ഏകദേശം നല്ല പവർ ഫിഗറും ഉണ്ട്. ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ ഏറ്റവും പവർ ഫിഗർ ഉള്ള ഒരു വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇറ്റാലിയൻ വണ്ടികളിൽ ഈ നമ്മുടെ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു സെഗ്മെന്റിൽ ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
അതെ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന്
ഇഷ്ടപ്പെടാത്തതെന്ന് പറയാനായിട്ട്
വലുതായിട്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം 1000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ആയതേ ഉള്ളൂ.
1000 കിലോമീറ്റർ ആയത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് മിറർ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ.
എന്നാലും ഒരു ഇനി ആ
ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വണ്ടി ഒന്ന് നിർത്തി തിരിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഇപ്പം നമുക്കത് ഇതിൽ പറയാൻ പറ്റില്ല.
ആ
കാരണം വെച്ചാൽ ഒന്നാ ട്രാക്ക് സ്പെക്ക് വന്ന ഒരു വണ്ടിയാണ്.
ആ
നിർത്തി തിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഹാൻഡ് ഇവിടെ ഒന്ന് നമുക്ക് കൈ തട്ടുന്നുണ്ട്.
ബുദ്ധിമുട്ട് തട്ടുന്നുണ്ട്.
പിന്നെ
അതായത് ട്രാക്ക് റെഡിയാണ്. ആ,
നമുക്ക് മിറർ വിസിബിലിറ്റി കുറച്ച് ഇമ്പ്രൂവ് ചെയ്യായിരുന്നു.
കുറവാണ്. ആ,
പിന്നെ ബാക്കി ആക്സസറി നമുക്ക് ഈ മഴ പെയ്യുമ്പോഴത്തേക്കും വെള്ളം അടിച്ച് നേരെ ഡയറക്റ്റ് റേഡിയേറ്ററിന് ഇങ്ങോട്ടടിച്ച് കയറി വരുന്നുണ്ട്.
റെഡി ഇവിടുന്ന് കയറുന്നുണ്ടല്ലേ? ആ, അത് ആ ട്രാക്ക് സ്പെക്ക് ആയിരുന്നതിൻ്റെ കുറച്ച് റോഡിലോട്ട് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ്.
ആ ആ പിന്നെ നിലവിൽ മേജറായിട്ട് തന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഫെയ്ഡ് വന്നിട്ടുണ്ടെന്നാണ് പറയണത്.
പിന്നെ വിൻ വൈസർ, ആ, ബ്രേക്ക് ഫേഡ്
പക്ഷെ അത് ട്രാക്ക് യൂസിലേ വന്നുള്ളൂ. നമുക്കത്ര പ്രശ്നം വന്നിട്ടില്ല. നമുക്ക് റോഡ് യൂസാ വന്നുള്ളൂ.
പ്രശ്നം വന്നിട്ടില്ല. ആ, റോഡ് അതെ അതെ.
നമ്മളിതൊന്നും ട്രാക്കിൽ ഇറക്കിയിട്ടുള്ള വണ്ടി
അപ്പൊ അത്ര ഹാർഷ് ബ്രേക്കിങ്ങോ കാരണം തന്നെ ഇല്ല,
ഇല്ല. നമുക്കിപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ബൈക്ക് കിട്ടുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ബാക്ക് ബ്രേക്കിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല ഫീഡ്ബാക്കാണ്.
നല്ല ഫീഡ്ബാക്ക് അല്ലേ? വലിയ ഒരു
നമുക്ക് ഇതുവരെയായിട്ടും ബ്രേക്ക് ഫെയ്ഡോ ബ്രേക്ക് ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
ആ,
പിന്നെ വിൻ വൈസറിനൊക്കെ പറ്റി എങ്ങനെയുണ്ട്? വിൻ നമുക്കൊരു
അത്യാവശ്യം നല്ല എയറോ എഫക്റ്റീവാണ്.
എഫക്റ്റീവ് ആണല്ലേ? ആ, ഓക്കെ. അപ്പൊ അതൊക്കെയാണ് വണ്ടിയുടെ നെഗറ്റീവ്. അപ്പൊ ഒരു ആ സർവീസ് ഒക്കെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് പറയാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ഒരിക്കലില്ല.
ആരതല്ല.
വണ്ടിയുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ സർവീസ് അത്ര നമുക്ക് പ്രശ്നമില്ല.
ഇമ്പ്രൂവ് ആവുമെന്ന് പ്രതീക്ഷിക്കല്ലേ? എല്ലായിടവും കൂടെ സർവീസ് കുറച്ചും കൂടെ വരും, വണ്ടിയുടെ സെയിൽ കൂടുന്നതനുസരിച്ച്.
ആ, സർവീസ് നമുക്ക് കുറവാണ് ഇപ്പം നിലവിൽ.
ആ ആ
കേരളത്തിൽ തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ എന്തായാലും അത് കൂടുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും കൂടും. കാരണം വെച്ചാൽ വണ്ടി അത്യാവശ്യം ഇറങ്ങുന്നുണ്ട്.
ശരിയാ, ഇറങ്ങുന്നുണ്ട്. പിന്നെ കംഫർട്ടൊക്കെ എങ്ങനെയുണ്ട് വണ്ടി ലോങ് റൈഡ്? ഇപ്പൊ എന്തായാലും ഇത്രയും ഓടിച്ചിട്ട് നിൽക്കുമല്ലേ? എന്തായാലും ഇതിന്റെ പില്ലിങ് കംഫർട്ട് ഒന്ന് ചോദിക്കാം ബ്രോ. പില്ലിനായിരുന്നു, എങ്ങനെയുണ്ട് പില്ലിങ് കംഫർട്ട്?
പില്യൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്, ലോങ് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ഭയങ്കര ഷോർട്ടാണ് സീറ്റ്.
ആ ഷോർട്ട് എന്ന് പറയുമ്പം നമുക്കിവിടെ ഇപ്പം നിലവിൽ സീറ്റ് കവൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഞാൻ എന്തായാലും നിങ്ങളെ ആദ്യം കണ്ട് കാണിച്ചല്ലേ. ഇത് ആക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഏകദേശം 1500 അല്ലേ വരുന്നത് റേറ്റ്?
1500.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ അപ്രീലിയയുടെ ഒരു ഇനീഷ്യൽ വിശേഷങ്ങളെന്ന് പറയുന്നത്. ചെറിയൊരു ഓണർഷിപ്പ് റിവ്യൂ, അതുപോലെ തന്നെ എനിക്ക് ഈ വണ്ടിയിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് എന്തൊക്കെയാലും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ബ്രോ നന്ദിയുണ്ട് ഒരുപാട് നമുക്ക് വേണ്ടി റിവ്യൂ പറഞ്ഞതിലും വണ്ടി തന്നതിലും. അപ്പം ബ്രോ ഓക്കെ, പേര് പറഞ്ഞോ ബ്രോ?
എൻ്റെ ഒരു അഭിജിത്ത്.
അഭിജിത്ത് ബ്രോ എന്നൂടെ പറഞ്ഞോ?
അജിത്ത്.
അജിത്ത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.